കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയും ചെയ്യുന്നു. നമ്മൾ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസം എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കഴിഞ്ഞ ആഴ്ച അന്വേഷിച്ചുകൊണ്ടിരുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടു. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ കാണാത്ത കാര്യങ്ങൾ എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആശ എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചിരുന്നു. ആശ എന്നത് ഈ ലോകത്തിൽ നമ്മൾ എന്തെങ്കിലും നേടുന്നതിനെക്കുറിച്ചല്ല, അത് ദൈവികമായ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്. ദൈവം നമുക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ട്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്നും അവൻ നിത്യജീവൻ പ്രാപിക്കുമെന്നും ആ നിത്യജീവനെ അവനിൽ നിന്ന് പറിച്ചു കളയാൻ ആരെ കൊണ്ട് സാധിക്കില്ലെന്നും അവനെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റാൻ ആർക്കും കഴിയില്ലെന്നുമുള്ള ഉറപ്പുള്ള വാഗ്ദത്തങ്ങളോട് കൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ് നിത്യജീവൻ. അത് ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തമാണ്. എന്നാൽ പല വാഗ്ദത്തങ്ങളും പ്രവാചകന്മാരിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. അടുത്ത വർഷം നിൻ്റെ വിടുതൽ വരും, അടുത്ത അടുത്ത ആഴ്ച എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു. ഇതൊന്നും നടക്കണമെന്നൊരു നിർബന്ധവുമില്ല നടക്കണമെന്നൊരു നിർബന്ധമില്ല. കാരണം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ലോകത്തിൻ്റെ പോക്ക്, ബിസിനസ്സുകളുടെ പോക്ക്, ജീവിതത്തിൻ്റെ പോക്ക്. നമ്മൾ നാളെ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. പക്ഷേ സ്വർഗത്തിലെ വാഗ്ദത്തത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു തർക്കവുമില്ല. അത് ഉറപ്പായിട്ടും നമുക്ക് ലഭിക്കും എന്നുള്ള അഷുറൻസാണ്. അതാണ് ആശയുടെ ഉറപ്പ്. ഈ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. നമ്മൾ എങ്ങനെയാണോ ആശയുടെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, അത് മോഹത്തിലേക്ക് സാത്താന്യമായ ഒരു വഴിതെറ്റലുണ്ടായിരിക്കുന്നത്, ലോകമോഹങ്ങളിലേക്ക് മനുഷ്യർ അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ ഒരു കൺഫ്യൂഷൻ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുണ്ട്. കാണാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് നമുക്കെങ്ങനെ അറിയാം? ഉദാഹരണത്തിന് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്, നമ്മളാരും കാണുന്നില്ല. ഉണ്ട് എന്നെങ്ങനെ, അങ്ങനെ കറങ്ങുന്നുണ്ട് എന്നെങ്ങനെ അറിയാം? നമ്മൾ അതിന് തെളിവുകളാണ്, ശാസ്ത്രീയമായ തെളിവുകൾ നമുക്കുണ്ട്. കറങ്ങുന്നുണ്ട്, തെളിവുകളാണ്. ആ തെളിവുകളാണ് നമ്മുടെ ഫെയ്ത്ത്. അത് വെച്ചാണ് നമ്മൾ പറയുന്നത് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ശാസ്ത്രീയ തത്വത്തിനും തെളിവുകൾ വേണം. തെളിവുകളാണ് വിശ്വാസം. ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ മുറി ഇടിഞ്ഞു ചാടുകയില്ല എന്നുള്ളതിനൊരു എഞ്ചിനീയറിങ്ങിൻ്റെ പിൻബലമുണ്ട്. അതതിൻ്റെ തെളിവുകൾ. അതാണ് നമുക്ക് വിശ്വാസം ഉണ്ടാക്കുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് എന്തിനെങ്കിലും സൃഷ്ടിക്കാനുള്ളതല്ല. വിശ്വാസം എന്നുള്ളത് ഇല്ലാത്തൊരു സാധനത്തെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതല്ല, ഉള്ളത് തെളിവുകളോടെ അംഗീകരിക്കുന്നതാണ്. ഞാൻ ഈ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നെന്ന് വിശ്വസിക്കുന്നത് തെളിവുകളുള്ളത് കൊണ്ടാണ്. അതെന്നെ എനിക്ക് വരുന്ന ബോധ്യമാണ്. അതുപോലെ കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ബോധ്യമാണ്, തെളിവുകളാണ് എൻ്റെ ഉള്ളിൽ വിശ്വാസത്തെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് റാഷണലാണ്. ഇറാഷണൽ, അതായത് യുക്തിഭദ്രമല്ലാത്ത വിശ്വാസം എന്ന് പറയുന്നത് ദൈവം അത് തരും, നാളെ ഇത് കിട്ടും, നാളെ ഇങ്ങനെ കിട്ടും എന്നുള്ളത് ഫ്യൂച്ചറിസ്റ്റിക്കാണ്. അത് അങ്ങനെ ആകണമെന്നൊരു നിർബന്ധവുമില്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് നിത്യമായുള്ളതും എന്നാൽ കാണാൻ പറ്റാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങളെക്കുറിച്ചുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്? എന്ത് തെളിവാണ് നമ്മുടെ വിശ്വാസത്തിന് ആധാരമായുള്ളത്? ഇവിടെ പറയുന്ന കാണാത്ത കാര്യങ്ങളുടെ തെളിവുകൾ നമുക്ക് വേണമെന്നുള്ളതാണ്. ദൈവത്തെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ച് പലരും പല കാലങ്ങളിൽ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ടോ, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വാസം നിഷേധിക്കുന്നു. പക്ഷേ ഫെയ്ത്ത് എന്ന് പറയുന്നത് തന്നെ കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്.
നമ്മളൊരു തത്വമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പ്രവർത്തികൾ അതിനകത്തുണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, പക്ഷേ അതൊരു തത്വമാണ്, ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ ആ തത്വമാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങളിലും നമുക്കൊരു ഫെയ്ത്ത് എപ്പോഴും ഒരു ആശയം, അത് തെളിയിക്കപ്പെട്ടാലും തെളിയിക്കപ്പെട്ടില്ലെങ്കിലും ഒരാശയത്തിന്മേലാണ് വിശ്വാസം. തെളിവുകളുള്ളപ്പോഴാണ് അത് നല്ല വിശ്വാസമാകുന്നത്, തെളിവുകളില്ലാത്തപ്പോൾ അത് അന്ധവിശ്വാസമായിരിക്കും. അപ്പോൾ എന്താണ് ഈ നിത്യതയുടെ തെളിവുകൾ എന്നുള്ളതാണ്. ഈ നിത്യതയുടെ തെളിവുകളെക്കുറിച്ച് പറയുമ്പോൾ കാണാത്ത കാര്യങ്ങളുടെ തെളിവുകൾ നമുക്കറിയാം. രണ്ട് കൊരിന്ത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, ഞങ്ങൾ കാണാ കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രയും നോക്കിക്കൊണ്ടിരിക്കുന്നു, കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പം കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന് പറയുമ്പം അത് നിത്യമായ കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഈ നിത്യമായ കാര്യങ്ങളുടെ നിശ്ചയം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് എറ്റേണിറ്റി? എറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ വേദപുസ്തക സംബന്ധമായ നിർവചനം നോക്കിയാൽ അതിങ്ങനെ നമുക്ക് വേണമെങ്കിൽ എറ്റേണിറ്റിയെക്കുറിച്ച് പറയാം. ദൈവം ആദ്യം സൃഷ്ടിക്കുന്നത് സമയത്തെയാണ് എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. In the beginning God created heavens and the earth. Heavens and the earth, ഈ പ്രയോഗം നമുക്ക് ഇന്ന് കാണുന്ന ഈ ആകാശത്തെക്കുറിച്ചോ, ആകാശവും ഭൂമിയും എന്നാണ് മലയാളത്തിൽ, അല്ലെങ്കിൽ സ്വർഗം എന്ന് പറയുന്നൊരു സ്ഥലത്തെക്കുറിച്ചോ അല്ല ഇവിടെ പറയുന്നത്. അത് നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സ്പേസിനെ കുറിച്ചാണ്. പിന്നെയാണ് മാറ്റർ, ഭൂമി ഉണ്ടാകുന്നത്. പിന്നെയാണ് അതിന് ഫോർമേഷൻസ് ഒക്കെ ഉണ്ടാകുന്നത് പിന്നീടുള്ള വാക്യങ്ങളിലാണ്. പക്ഷെ ഇതിനെല്ലാം മുകളിൽ സംഭവിക്കുന്ന ടൈമാണ്. In the beginning time start ചെയ്യുന്നു, സൃഷ്ടി ഉണ്ടാകുന്നു. Everything was evolved or created in time. എല്ലാം ഉണ്ടായി വന്നത് ദൈവം ഉണ്ടാക്കിയത്, ദൈവത്തിൻ്റെ ശബ്ദത്തിൽ ഉണ്ടായി വന്നത് എല്ലാം ഈ ടൈം ലൈനിനകത്താണ്. ഈ ടൈമിന് വെളിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. ടൈമിന് വെളിയിലൊന്നും ഉണ്ടാകാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാനിങ്ങനെ കൈ വീശുമ്പോൾ ആ വീശുന്നതിനൊരു സമയമുണ്ട്. ആ സമയം ഇല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. നിത്യത എന്ന് പറയുന്നത് സമയം ഇല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയില്ല. കാരണം we are bound by time. Time ഇല്ലാത്തൊരു സ്റ്റേജിൽ നമ്മൾ എങ്ങനെയായിരിക്കും ആലോചിച്ചിട്ടുണ്ടോ? അതാണ് എറ്റേണിറ്റി എന്ന് പറയുന്നത്. എറ്റേണിറ്റിയിൽ നമുക്കില്ലാത്ത കാര്യം സമയമാണ്. സമയമില്ല എന്ന് പറയുന്നത് അതല്ല, സമയം എന്ന് പറഞ്ഞൊരു ഒരു കമ്പണൻ്റ് ഇല്ല, അങ്ങനെ ഒരു ഒരു മെഷർ ഇല്ല. ആ ഒരു അതാണ് നിത്യമായത്. അതെങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും? സങ്കല്പിക്കാൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും ശാസ്ത്ര ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഐസക് ന്യൂട്ടൺ പറഞ്ഞ പല കാര്യങ്ങളും മനുഷ്യരുടെ ഒബ്സർവേഷനകത്തുള്ള കാര്യങ്ങളായിരുന്നു. കോമൺ ലൈഫിൽ ഇപ്പോൾ ഒരു ഒരു ആപ്പിൾ താഴോട്ട് വീഴുന്നതും കോമൺ ലൈഫ് ഒബ്സർവേഷനാണ്. അതുപോലെ ന്യൂട്ടൻ്റെ പല നിയമങ്ങളും, നമ്മൾ മുമ്പോട്ട് പോകുന്ന വസ്തു അതങ്ങനെ തന്നെ തുടരുമെന്നും, തടഞ്ഞില്ലെങ്കിൽ വേറൊരു ഫോഴ്സ് അതിനെ തടഞ്ഞില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരും, ഇതൊക്കെ നമുക്ക് കാണാൻ കണ്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. വണ്ടിയുടെ അകത്തിരുന്ന് വണ്ടി തള്ളിയാൽ അത് പോവില്ലെന്നും, നമ്മൾ കൈകൊണ്ട് മുമ്പോട്ട് തള്ളുമ്പോൾ നമ്മുടെ ശരീരം കൊണ്ട് പുറകോട്ട് തള്ളുമെന്നും, ഏത് പ്രവർത്തനത്തിനും തുല്യ വിപരീതമായ പ്രതിപ്രവർത്തനം, ഇതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ ഐൻസ്റ്റീൻ്റെ കാലം വന്നപ്പോഴേക്കും നമുക്കിത് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഈ ലോകത്ത് നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതുമായ ഉദാഹരണങ്ങളിലൂടെ പോലും നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളിലേക്കാണ് ശാസ്ത്രം പോയത്. അതുതന്നെയാണ് വേദപുസ്തകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ അതിൻ്റെ മീനിങ്ങിലേക്ക് പോകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്.
എങ്ങനെയാണ് ടൈമിൽ ടൈംലെസ്നെസ്സിനെ നിർവചിക്കാൻ പറ്റുന്നത്? നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം അതിൽ ആ മനസ്സിലാക്കാൻ സാധിക്കില്ലാത്തത്, ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്തതായ എറ്റേണിറ്റി എന്ന് പറയുന്നതിനെയാണ്, ആ കണക്ഷനാണ്, എറ്റേണിറ്റിയുമായിട്ടുള്ള കണക്ഷനാണ്, ഇതിൻ്റെ തെളിവുകളാണ് ബൈബിളിലെ വിശ്വാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ദൈവം ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചു എന്നുള്ള ആ ഫെയ്ത്തിൽ നിന്ന്, ആ പ്രിമൈസിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഇല്ല കാണാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളല്ല, കാണാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയം എന്ന വിഷയത്തിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നിത്യമായ കാര്യങ്ങൾ? നിത്യമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടൈമിന് വെളിയിൽ സംഭവിച്ചതാണ്. അപ്പോൾ വേദപുസ്തകം അനുസരിച്ച് ടൈമിന് വെളിയിൽ, അതായത് ടൈമിനാൽ നിയന്ത്രിക്കപ്പെടാത്തതായി ദൈവം മാത്രമേ ഉള്ളൂ. എല്ലാ സൃഷ്ടിയും സമയത്തിനകത്തുള്ളതാണ്. പിതൃപുത്ര പരിശുദ്ധാത്മാവാകും ദൈവം നിത്യനാണ്, എന്നുമുള്ളവനാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നും അനന്യനാണ്, ചേഞ്ച് ഇല്ലാത്തവനാണ്, ടൈമിനാൽ ബാധിക്കപ്പെടാത്തവനാണെന്ന് അർത്ഥം. ആ കർത്താവാണ് ഈ സമയത്തിലേക്ക് ഇറങ്ങി വന്നത്. He was in time for a brief period of time. അപ്പോൾ എറ്റേണിറ്റിയിൽ എന്താണ് സംഭവിച്ചത്? എറ്റേണിറ്റി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? വളരെ പരിമിതമായ മാനുഷികമായ ആന്ത്രോപോമോർഫിക് എന്ന് പറയും. അതായത് മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് വേദപുസ്തകം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആ ഡയമെൻഷൻസിലുള്ള കാഴ്ചകളൊന്നും നമുക്ക് മനസ്സിലാവുകയൊന്നുമില്ല. എങ്കിൽ പോലും വളരെ പരിമിതമായ മാനുഷിക ജ്ഞാനത്തിന് വെളിപ്പെടുന്ന രീതിയിലാണ് വേദപുസ്തകം എഴുതിയിട്ടുള്ളത്. പല ആളുകളും ചോദിക്കാറുണ്ട്, വേദപുസ്തകത്തിൽ ശാസ്ത്രീയമായ സത്യങ്ങളുണ്ടോ എന്ന്. ശാസ്ത്രീയമായ സത്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ വേദപുസ്തകത്തിൻ്റെ ഉദ്ദേശം ഒരിക്കലും ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ബൈബിളിൽ ഇങ്ങനൊരു വാക്യം ഉൽപ്പത്തി പുസ്തകത്തിൽ ഉണ്ടായിരുന്നെന്ന് വിചാരിച്ചു. ഭൂമി ഉരുണ്ടതാണ്, അത് സൂര്യന് ചുറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിരുന്നു എന്ന് വിചാരിച്ചോ. അങ്ങനെയില്ല, ഉണ്ടെന്ന് വിചാരിച്ചോ. ആ വായിക്കുന്ന അന്നത്തെ കാലത്ത് വായിക്കുന്ന ഒരു മനുഷ്യനും അത് വിശ്വസിക്കില്ല. വിശ്വസിക്കുമോ? ഇന്ന് പോലും ഇത് വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. ഇന്ന് പോലും അത് വിശ്വസിക്കാൻ ആളുകളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അവരെ വിശ്വസിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ശാസ്ത്ര തത്വം വേദപുസ്തകത്തിൽ എഴുതിയാൽ ആ ശാസ്ത്ര തത്വം വിശ്വസിപ്പിക്കണമെങ്കിൽ അത്രയും തെളിവുകൾ അതിനകത്ത് പാക്ക് ചെയ്യണം ഒരു മനുഷ്യനെ വിശ്വസിപ്പിക്കണമെങ്കിൽ, അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഇന്ന് ഇത്രയും വർഷങ്ങളുടെ സിവിലൈസേഷൻ കൊണ്ട് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ള ശാസ്ത്രീയ സത്യങ്ങൾ വേദപുസ്തകത്തിൽ എഴുതണമെങ്കിൽ അന്നൊരു വിവരവുമില്ലാത്ത, ഇത്രയും ശാസ്ത്രീയമായ പുരോഗതി ഇല്ലാത്തൊരു നാട്ടിൽ, ഒരു ദേശത്ത് ആ ജനങ്ങളോട് സംസാരിക്കാൻ ഈ ശാസ്ത്ര സങ്കേതങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ശാസ്ത്രീയ സത്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആർക്കും ഒന്നും മനസ്സിലായില്ലെന്ന് മാത്രമല്ല, അവരത് റിജക്റ്റ് ചെയ്ത് കളയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് വ്യാകരണം പഠിക്കുമ്പം സാധാരണ പറയാറുണ്ട്, സൂര്യൻ കിഴക്കുദിക്കുന്നു. നമുക്കറിയാം സൂര്യൻ കിഴക്കൊന്നും ഉദിക്കുന്നില്ല. ഈ ദിക്കെന്ന് പറയുന്ന പോലും ഒരു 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 എക്സ്പീരിയൻസ് ആണ്. ശരിക്കും സൂര്യൻ കിഴക്കുദിക്കുകയാണോ ചെയ്യുന്നത്? സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുകയാണോ ചെയ്യുന്നത്? അല്ല, ഭൂമിയാണ് കറങ്ങുന്നത്. പക്ഷേ നമ്മൾ ശാസ്ത്രീയ സത്യമല്ല അവിടെ പറയുന്നത്. എങ്കിലും അത് നമ്മൾ നമ്മുടെ എക്സ്പീരിയൻഷ്യലായിട്ടുള്ള ട്രൂത്താണ് പറയുന്നത്. അതെന്തിനാണ്? അത് കമ്മ്യൂണിക്കേഷനിൽ പോകാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബൈബിളിൽ ഒരിടത്തും ഒരിടത്ത് പോലും അശാസ്ത്രീയമായൊരു കാര്യം പറഞ്ഞിട്ടില്ല.
ഈ എന്താ പറയുന്നത്, അശാസ്ത്രീയമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി അശാസ്ത്രീയമായ കാര്യങ്ങൾ, നമ്മൾ കാണുന്ന ഒബ്സർവേഷനിൽ അശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഞാനത് പറയാൻ കാരണം ഈ സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫെയ്ത്ത് നമ്മളെ കണക്ട് ചെയ്യുന്നത് എറ്റേണിറ്റിയുമായിട്ടാണ്, സമയത്തിനകത്തുള്ള എന്തെങ്കിലുമായിട്ടല്ല. സമയം തീർന്നു പോകും, നമ്മളെല്ലാം തീർന്നു പോകും. നമ്മൾ എത്ര അധ്വാനിച്ചൊരു ഭവനമുണ്ടാക്കി, നമ്മുടെ ജീവിതകാലം, മലയാളികൾക്ക് പ്രത്യേകിച്ചുള്ളൊരു പ്രത്യേകതയാണ് അവരുടെ ജീവിതത്തിൻ്റെ ജയം, വിക്ടറി എന്ന് പറയുന്ന അവസാനം ഒരു നല്ല വീട് വെച്ച് സ്വസ്ഥമാകുക എന്നുള്ളതാണ്. അവർ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഗൾഫിലൊക്കെ പോയി, അമേരിക്കയിലൊക്കെ പോയി, പല സ്ഥലത്തും പോയി കഷ്ടപ്പെട്ട് അവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, ഗൾഫിൽ വീട് പണിയാൻ പറ്റിയില്ല എങ്കിൽ പോലും അങ്ങനെ ആ വീടൊക്കെ പണിത് എല്ലാം കോർട്ടയാടൊക്കെ ശരിയാക്കി നല്ല നല്ല ഭംഗിയാക്കി ആ ഫ്രണ്ടിലെ കസേരയിലിരുന്ന് ഒരു ചായ കുടിക്കുക എന്നുള്ളൊരു സ്വപ്നം. ഈ സ്വപ്നമാണ് നമ്മുടെ എന്താ പറയുന്നത് ഈ ഭൗതികമായത്. അപ്പോൾ എന്താ എൻ്റെ പ്രശ്നം? നമ്മൾ വീടൊക്കെ പണിത് സ്വസ്ഥമായിട്ടിരുന്നു, പക്ഷെ എത്ര നാൾ ജീവിക്കും? വളരെ കുറച്ച് നാൾ അതിനകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഒരായുസിൻ്റെ അധ്വാനം, അത് ഒരായുസിൻ്റെ അധ്വാനം, ആ ഒരായുസിൻ്റെ അധ്വാനം ആയി നല്ലൊരു വീടാകുമ്പോഴേക്കും നമ്മുടെ പ്രായം മിക്കവാറും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ ഒരു ഇരുപത് വർഷം, ഒരു പതിനഞ്ച് വർഷം, ചിലപ്പോൾ മുപ്പത് വർഷം ജീവിക്കും. ആ മുപ്പത് വർഷം സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ് ജീവിതകാലം അമ്പതും അറുപതും വർഷം കഷ്ടപ്പെടുന്നത്, അമ്പത് വർഷമൊക്കെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ വിശ്വാസം എന്ന് പറയുന്നതും ജീവിതത്തിൻ്റെ മുഴുവൻ അധ്വാനവും നമ്മൾ ഈ അവസാന വർഷം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പുതിയ വീടൊക്കെ വെച്ച് എന്താ നല്ല ഭംഗിയായിട്ട് നല്ല കിച്ചൺ അതൊക്കെ ഉണ്ടാക്കി, അപ്പോഴേക്കും ഉണ്ടാക്കിയ ആളുടെ ആരോഗ്യമൊക്കെ പോയി, ഡയബറ്റീസായി, പ്രഷറായി, ഒന്നും കഴിക്കാൻ മേലാതായി, കസേരയിലിരിപ്പായി. കസേരയിലിരിക്കാനായിരുന്നെങ്കിൽ പഴയ വീട് തന്നെ മതിയായിരുന്നു. അപ്പം നിങ്ങൾ പറയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവരും കഷ്ടപ്പെടുന്നു, അധ്വാനിക്കുന്നു, വീട് വയ്ക്കുന്നു. അവരും അടുത്ത തലമുറയും കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നു, വീട് വയ്ക്കുന്നു. വീട് വയ്ക്കുമ്പോഴേക്കും അവരെല്ലാം ടയർഡാവുന്നു, മടുക്കുന്നു, സമ്പാദ്യം തീരുന്നു, ആ ചാരി കിടന്നുറങ്ങുന്നു. സഹോദരങ്ങളെ, എത്ര ഇവിടെ അനുഗ്രഹിച്ചു ദൈവമെന്ന് പറഞ്ഞാലും അത് വളരെ നൈമിഷികവും താൽക്കാലികവുമാണ്. നമുക്കിവിടെ എൻജോയ് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അവൻ്റെ രക്ഷയാണ്. കർത്താവ് എനിക്കുണ്ട്, അവൻ്റെ ആനന്ദമാണ്. ഏത് സാഹചര്യത്തിലും ആനന്ദിക്കാൻ പറ്റുന്ന ദൈവിക ആനന്ദം മാത്രമാണ്. അപ്പോൾ ഫെയ്ത്ത് എന്ന് പറയുന്നത് ഒരിക്കലും നശിച്ചു പോകുന്ന താൽക്കാലികമായ ഒന്നിലേക്ക് മുറുക്കപ്പെടുന്നതല്ല, അത് എന്നേക്കും നിലനിൽക്കുന്ന വാഗ്ദത്തങ്ങളെ ആസ്പദമാക്കിയുള്ളതാണ്. ആ നങ്കൂരം, വിശ്വാസത്തിൻ്റെ നങ്കൂരം അല്ലെ പ്രത്യാശയുടെ നങ്കൂരം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് നിത്യതയിലാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുന്നതിലേക്കല്ല, കാണാത്തതിലേക്കാണ്. ലോകത്തെ മുഴുവൻ നമുക്ക് രണ്ട് വിഭാഗം ജനങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, കാണുന്ന ലോകത്തിൽ യുക്തി അനുസരിച്ച് ജീവിക്കുന്നവരും, മറ്റൊന്ന് വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവരും. യുക്തി അനുസരിച്ച് ജീവിക്കുന്ന ജീവിതം നിർവചിക്കാൻ വളരെ എളുപ്പമാണ്. എളുപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യുക്തിയോടെ മനുഷ്യബുദ്ധിയോടെ ആലോചിച്ച് മനുഷ്യബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് പോകുന്ന ആ ഒരു ഫിലോസഫി. എന്നാൽ വിശ്വാസം എന്ന തലം വരുമ്പോഴേക്കും അതിന് ഭയങ്കരമായ ഡിഫറൻസസ് ഉണ്ട്. നമ്മൾ സാധാരണ വിശ്വാസം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഇന്ന മതത്തിലുള്ളൊരു വിശ്വാസം, അവരുടെ ആചാരങ്ങളിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച ക്രിസ്ത്യാനി എന്ന മതത്തിനകത്തുള്ള വിശ്വാസം, അല്ലെ ഒരു മുസ്ലിമായിട്ട് ജനിച്ച് മുസ്ലിം മതത്തിലുള്ള വിശ്വാസം. അതല്ല ശരിക്കുമുള്ള ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഫെയ്ത്ത് എന്ന് പറയുന്നത് മതത്തിൻ്റെ ആചാരങ്ങളിലുള്ള വിശ്വാസമല്ല, നിത്യതയുമായി ബന്ധിപ്പിക്കുന്ന, അതായത് ഒരു ഒരു എറ്റേണൽ ട്രൂത്തിലേക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ആ നിത്യതയിലെ പ്രിൻസിപ്പിൾസ്, നിത്യതയുടെ പ്രിൻസിപ്പിൾസ് വെച്ച് ഇവിടെ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. ആ ഫെയ്ത്ത് എന്തിനെ ആസ്പദമാക്കിയാണുള്ളത്? ആ വിശ്വാസം ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്തങ്ങളെ ആസ്പദമാക്കിയുള്ളതാണ്. ആ വാഗ്ദത്തങ്ങൾ എന്തിനു വേണ്ടിയുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരും ദൈവത്തിൻ്റെ മക്കളുമാകുന്നതിന് വേണ്ടിയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഫെയ്ത്ത് ഈ ഫെയ്ത്ത് എന്ന് പറയുന്ന ആ ലൈഫ് എന്താണ്? ഫെയ്ത്ത് എന്താണ്? കാണാത്ത കാര്യങ്ങൾ. വേദപുസ്തകം പറയുന്നു, കാണുന്ന ദൃശ്യപ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം ഒരു ഒരു കാഴ്ച മുന്നമേ കണ്ടിരുന്നു. എന്താണത്? രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഒൻപതിൽ പറയുന്നു, രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഒൻപത് ഇങ്ങനെ പറയുന്നു, അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്ത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, സകല കാലത്തിന് മുൻപേ ക്രിസ്തു യേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും. അപ്പോൾ സകല കാലത്തിന് മുമ്പേ, before the beginning of time എന്നാണ് ഇംഗ്ലീഷിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. Before the beginning of seasons എന്നും before the beginning of time എന്നും ഒക്കെയുണ്ട്. അപ്പോൾ ബിഫോർ the world began എന്നുണ്ട്. ഇപ്പോൾ ലോകം ആരംഭിക്കുന്നതിന് മുമ്പ്, സമയമുണ്ടാകുന്നതിന് മുൻപ് കർത്താവിനൊരു ഡിസിഷൻ ഉണ്ടായിരുന്നു. അതായത് കുറച്ചാളുകളെ, മനുഷ്യരെ, അവൻ്റെ സ്വരൂപത്തിൽ സദൃശത്തിലുമുള്ളവർ, അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരായവർ, അവൻ്റെ തേജസ് പ്രാപിച്ചവർ, അവൻ്റെ ക്യാരക്ടറുള്ള ആളുകൾ നിത്യതയിൽ വേണം എന്ന് കർത്താവ് തീരുമാനിക്കുകയും അവൻ നമ്മെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിലൊന്നാമത്തെ ഘടകം. അപ്പോൾ അതെപ്പോൾ സംഭവിച്ച കാര്യമാണ്? അത് സംഭവിച്ചത് ലോകസ്ഥാപനത്തിന് മുൻപാണ്, സമയം ഉണ്ടാകുന്നതിന് മുൻപാണ്. അപ്പോൾ സമയം ഉണ്ടാകുന്നതിന് മുൻപ് എന്ത് നടന്നു? ക്രിസ്തു യേശുവിൽ നമുക്ക് രക്ഷ നൽകി. അത് ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പും ആദം ഹവ്വ ഉണ്ടാകുന്നതിന് മുമ്പാണ്. അതായത് ദൈവത്തിൻ്റെ നിത്യമായ പദ്ധതിയിൽ മനുഷ്യരെ ദൈവിക സ്വഭാവമുള്ളവരാക്കി മാറ്റുവാനും പിതാവിന് മുമ്പിൽ അവരെ പ്രസൻറ്റ് ചെയ്യുവാനും വേണ്ടി ക്രിസ്തുവിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള, ഇത് നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു ഒരു വലിയൊരാശയമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദം പാപം ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ആദം പാപം ചെയ്യിപ്പിച്ചതല്ല ദൈവം, പാപം ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. God did not go and control that. അപ്പോൾ ആദം പാപം ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? നമ്മളെല്ലാം നല്ല മനുഷ്യരായിരുന്നേനെ, നമ്മളെല്ലാം ആദമിൻ്റെ സന്തതികളായിട്ട് സുന്ദരമായിട്ട് ജീവിക്കുമായിരുന്നു. പക്ഷെ ഒരു വലിയ പ്രോബ്ലം അവിടെ ഉണ്ടാകുമായിരുന്നു. എന്താണെന്നറിയോ? നമ്മളെല്ലാം ആദമിൽ തികഞ്ഞവരായിപ്പോയേനെ. ഈ ആദമിൽ തികഞ്ഞവരായാലും എന്താ കുഴപ്പം? നമ്മൾ എല്ലാവരും നല്ല മനുഷ്യരാണ്, നമ്മുടെ സ്നേഹം തെളിയിക്കപ്പെടുന്നില്ല. നിങ്ങളൊരു കുടുംബജീവിതം നയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ വളരെ നല്ല സ്വഭാവമുള്ള, ഭർത്താവ് നല്ല സൗമ്യനായ ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം ജെന്യുവിനാണോ എന്ന് തെളിയിക്കപ്പെടുന്നില്ല. അതിൻ്റെ അതിൻ്റെ മെഷേഴ്സ്, ലിമിറ്റ്സ് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ നിങ്ങൾ എതിർപ്പുകളുടെ നടുവിൽ ജീവിക്കുകയാണെങ്കിൽ, പാപത്തിന് നടുവിൽ ജീവിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഉപദ്രവിക്കുന്നവരുടെ നടുവിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹം ജെന്യുവിനാണോ എന്ന് മനസ്സിലാവും. നിങ്ങൾക്കൊരു ദൈവിക സ്വഭാവമുണ്ടോ? നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും ഒരുപോലെ മഴയെ പെയ്ക്കുന്ന ദൈവത്തിൻ്റെ സ്വഭാവം നിങ്ങൾക്കുണ്ടോ?
ആ സ്വഭാവം ദൈവത്തിൻ്റെ സ്വഭാവം. ഇപ്പം ദൈവം ഒരാളെ നോക്കുമ്പോൾ എങ്ങനെ നോക്കുന്നു, അതുപോലെ നോക്കുന്ന, അതുപോലെ സ്നേഹിക്കുന്ന ആ സ്വഭാവം നിങ്ങൾക്കുണ്ടോ എന്ന് പരീക്ഷിക്കപ്പെടുന്നത് ഈ ഇംപെർഫെക്ഷൻ ഉള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴാണ്, നമ്മൾ എതിർക്കുന്നവരുണ്ടാകുമ്പോഴാണ്. ആ ഒരു ലവ് ക്രിയേറ്റ് ചെയ്യാൻ എല്ലാം പെർഫെക്റ്റായ ഒരു സമൂഹത്തിൽ സാധിക്കില്ല. അവിടെ കഷ്ടതകളും വേദനകളും എതിർപ്പുകളും ഉള്ളൊരു സമൂഹത്തിൽ മാത്രമേ ട്രൂ ക്യാരക്ടർ, എൻഡ്യൂറൻസ് ഉള്ള ദൈവിക സ്വഭാവം, സ്നേഹം നിറഞ്ഞ ഒരു ദൈവിക സ്വഭാവം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഈ ലോകത്ത് അനുവദിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ക്രിസ്തുവിൽ തികഞ്ഞവരായ ഒരു ജനത്തെ പിതാവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി മുന്നൊരുക്കാൻ വേണ്ടിയാണ്. അത് എന്തിനു വേണ്ടിയാണ് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അതാണ് ബൈബിളിൻ്റെ കാതലായ ഭാഗം. ആരെ സ്നേഹിക്കുന്നതാണ്? നിങ്ങളുടെ ശത്രുവിനെ, നിങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നവരെ. അവിടെയാണ് നിങ്ങൾക്ക് ദൈവിക സ്വഭാവമാണോ മനുഷ്യരുടെ സ്വഭാവമാണോ ഉള്ളത്. അപ്പോൾ വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ദൈവം പെർഫെക്റ്റ് ആണ് in love, in in his love. പക്ഷേ അവൻ ഹോളിയുമാണ്. ഓക്കെ, അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ദൈവം നമുക്ക് ടൈമിന് മുൻപ് നമുക്ക് തന്നതാണ്. അപ്പോൾ ടൈമിന് മുമ്പ് തന്നൊരു കാര്യമാണെങ്കിൽ ഈ രക്ഷ ഈ രക്ഷ ടൈമിന് മുമ്പ് തന്ന കാര്യമാണെങ്കിൽ അത് ടൈമിന് കൊണ്ട് മാറ്റം ഉണ്ടാകുന്നില്ല. That is eternal. അത് എന്നേക്കുമായി നൽകപ്പെട്ടതാണ്. ഓക്കെ, അതെങ്ങനെയാണ് നൽകപ്പെട്ടത്? എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യം പറയുന്നു, നാം അവൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ അവനിൽ തെരഞ്ഞെടുത്തു. We were elected in him. എന്തിനു വേണ്ടിയാണ്? വിശ്വസിക്കുന്ന എല്ലാവരും, ആര് വിശ്വസിക്കുന്നോ അവരെല്ലാം കർത്താവ് മുൻകൂട്ടി ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ഇപ്പം ക്രിസ്തുവിൽ മുൻകൂട്ടി തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ക്രിസ്തുവിൽ നമ്മളുണ്ടെന്നുള്ളതാണ്. ഇൻ ഫെയ്ത്ത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ ഡിസിഷനിൽ നമ്മൾ അവനോടൊപ്പമുണ്ട്, ഇൻ ഹിം. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ നമ്മൾ കാണുന്നത് ക്രിസ്തു ക്രൂശിൽ മരിക്കുന്ന നമ്മൾ കാണുന്നു. അവൻ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കള്ളന്മാർ മരിക്കുന്നത് നമ്മൾ കാണുന്നു. എന്നാൽ നടുവിലത്തെ ക്രൂശിൽ ക്രിസ്തുവിലുള്ള അനേകർ, എന്നെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് കള്ളന്മാർ ആ ക്രൂശിൽ മരിച്ചു. കാരണം ഞാൻ അവനിലുണ്ടായിരുന്നു ബൈ എലക്ഷൻ. ഞാൻ ജനിച്ചിട്ടില്ല, ഞാൻ ഈ ലോകത്ത് ലോകം കണ്ടിട്ടില്ല, പക്ഷേ കർത്താവിൻ്റെ ഹൃദയത്തിൽ എൻ്റെ പാപങ്ങൾ അവിടെ പരിഹരിക്കപ്പെടുന്നത്, ആ ഒരു പെർഫെക്റ്റ് യാഗം അർപ്പിക്കുന്നത് വഴി എൻ്റെ പാപങ്ങൾ എന്നേക്കുമായി പരിഹരിക്കപ്പെട്ടു. അവിടെ ഞാൻ ഞാൻ കാണുന്നില്ല, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ ഞാൻ ഉയർത്തെഴുന്നേറ്റു, ഞാൻ കാണുന്നില്ല, ഞാനത് വിശ്വസിക്കുന്നു. എന്താണ് എൻ്റെ തെളിവ്? മരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് എന്താണ്? ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെളിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അത് ഉണ്ടാക്കിയെടുക്കുന്നതല്ലെന്ന് പറയാൻ സാധിക്കില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന തെളിവ് തന്നെയാണ്. എന്താണ് ആ തെളിവ്? യേശു കർത്താവ് ക്രൂശിൽ മരിച്ചു, ഞാൻ അവൻ്റെ കൂടെ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഫെയ്ത്താണ്. മരിച്ചോ എന്ന് എങ്ങനെ അറിയാം? എങ്ങനെ പരിശോധിക്കാം? യേശു കർത്താവ് ക്രൂശിൽ മരിച്ചപ്പോൾ അവൻ മരിച്ചോന്ന് എങ്ങനെയാണ് പട്ടാളക്കാർ നോക്കിയത്? കുത്തി നോക്കി. കുത്തി നോക്കിയപ്പോൾ മരിച്ചിരുന്നു, റെസ്പോൺസ് ഇല്ലായിരുന്നു. അങ്ങനെ മരിച്ചു എന്ന് മനസ്സിലാകുന്നത്. നമ്മൾ ഒരാളെ ഒന്ന് അടിച്ചു നോക്ക്, അവൻ റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ മരിച്ചോന്ന് നമുക്ക് സംശയിക്കാം.
വേണമെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കാം, നാഡിമിടിപ്പ് തൊട്ട് നോക്കാം, റെസ്പോൺസ് ഇല്ല, മരിച്ചു. അപ്പോൾ ക്രിസ്തുവിനോട് ഞാൻ മരിച്ചു എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ആരെങ്കിലും എന്നെ കുത്തുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം പോകുന്നുണ്ടോ? പ്രതികരണമുണ്ടോ? ഞാൻ അവനോട് രണ്ട് വർത്താനം പറയാൻ തോന്നുന്നുണ്ടോ? ആരുടെ എന്നെ കുത്തിയും ചോദിക്കുന്നുണ്ടോ? എൻ്റെ ഉള്ളിൽ പക ഉണ്ടാകുന്നുണ്ടോ? ഞാൻ അവൻ്റെ കൂടെ മരിച്ചിട്ടില്ല. അവൻ്റെ കൂടെയുള്ള മരണത്തിൻ്റെ പങ്കാളിത്തമാണ് ഫെയ്ത്ത്. ഫെയ്ത്തിലൂടെ നമുക്ക് സാധിക്കുന്ന അതാണ്. We gain Christ and his character. ഇതാണ് കാണാത്ത കാര്യം. When he died, I died. When he rose from the dead, I also rose with him. ഞാൻ അവനോട് സ്വർഗത്തിലിരിക്കുന്നു. വിശ്വസിക്കുന്ന ഏവരെ സംബന്ധിച്ചും അവർ ഈ ഭൂമിയുടെ നാശത്തിനെ കുറിച്ചല്ല, കാണാത്ത നിത്യമായ ദൈവിക സ്വഭാവത്തോടെ പെർഫെക്ഷനോടെ കർത്താവിന് മുമ്പിൽ നിൽക്കുന്ന ആ ക്യാരക്ടറിലേക്കാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. ഇതാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതെത്ര ഉന്നതമായ ചിന്തയാണ് അല്ലേ? ലോകത്തിൽ മൂന്ന് ഫിലോസഫീസാണ് ലോകത്തിൽ ബേസിക്കലി ഉള്ളത്. ഒന്ന്, സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ എൻജോയ്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എന്താ ഇഷ്ടം ചെയ്യുക. അതാണ് ഫ്രീഡം പ്ലസ് എൻജോയ്മെൻറ്റ്. ഇതാണ് സ്വാഭാവിക മനുഷ്യൻ ആദ്യം ചെയ്യുന്നത്. ഇതിന് ഇത് കാരണവന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. അവരുടെ എൻജോയ്മെൻറ്റിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവർക്കിത് പിള്ളേരിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ റെസ്ട്രിക്റ്റ് ചെയ്യാൻ വേണ്ടി നിയമങ്ങൾ കൊണ്ടുവരും. ഇങ്ങനെയാണ് മതങ്ങൾ ഇടപെടുന്നത്. അപ്പം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനവും അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള മതവും. ഇതാണ് ലോകത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ഫിലോസഫീസ് ലോകാരംഭം മുതലേ ഉള്ളത്. ഇനി കർത്താവിൻ്റെ എന്തുകൊണ്ട് ക്രിസ്ത്യാനിറ്റി ഒരു മതമല്ലെന്ന് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്നാമത്തെ വഴിയുണ്ട്. എന്താണെന്നറിയാമോ? ലോകത്തിൽ ഏത് മതങ്ങൾ നോക്കിയാൽ എന്ത് വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ എന്ത് കഴിക്കണം, എത്ര നേരം പ്രാർത്ഥിക്കണം, ഇങ്ങനെയുള്ള അനേകം നിയമങ്ങളുണ്ട്. വേദപുസ്തകത്തിൽ അങ്ങനെയുള്ള ഒരു നിയമങ്ങളുമില്ല. എന്ത് കഴിക്കണമെന്നില്ല, എന്ത് ധരിക്കണമെന്നില്ല, കല്യാണം എങ്ങനെ നടത്തണമെന്നില്ല, എന്താ പറയുന്നത്, ശവസംസ്കാരം എങ്ങനെ നടത്തണമെന്നില്ല, ഞായറാഴ്ച കൂടി വന്നാൽ എന്ത് ചെയ്യണമെന്നില്ല, എന്ത് ചൊല്ലണമെന്നില്ല, എത്ര നേരം ചൊല്ലണമെന്നില്ല, എത്ര നേ ഏത് സമയത്ത് എഴുന്നേൽക്കണമെന്നില്ല, എത്ര നേരം ഉറങ്ങാതിരിക്കണമെന്നില്ല, എത്ര നേരം ഒരു ദിവസം പ്രാർത്ഥിക്കണമെന്നില്ല, എത്ര ദിവസം ഉപവാസം എടുക്കണമെന്നില്ല, ഒരു നിയമങ്ങളുമില്ല. പുതിയ നിയമത്തിൽ ഒരിടത്തുമില്ല. അത് ക്രിസ്തുവിലുള്ളൊരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം പക്ഷേ നേരത്തെ പറഞ്ഞൊരു ലോകവ്യവസ്ഥയുണ്ടല്ലോ, എൻജോയ് ആൻഡ് ബി ഫ്രീ എന്നുള്ളതിന് പകരം കർത്താവ് പറഞ്ഞത് agape, love and be free. അതായത് നിങ്ങൾ ഫ്രീ ആയിരിക്കുക, സ്നേഹിക്കുക. എന്ത് സ്നേഹം? ലോകം പറയുന്ന എൻജോയ്മെൻറ്റിന് വേണ്ടിയുള്ള സ്നേഹമല്ല, തന്നെത്താൻ വേറൊരാൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്നേഹം. ഞാൻ കർത്താവിന് വേണ്ടി എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്നേഹം, എൻ്റെ അടുത്തിരിക്കുന്ന എനിക്കൊരു പരിചയമില്ലാത്ത എൻ്റെ ശത്രുവിന് വേണ്ടി എന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്നേഹം. ഞാൻ സ്വതന്ത്രനാണ്, പക്ഷേ that freedom is bound by divine love. ഇതാണ് ഫെയ്ത്ത് ലൈഫ് നമുക്ക് തരുന്നത്. ബാക്കി സ്വാഭാവിക മനുഷ്യരാണ്. സ്വാഭാവിക മനുഷ്യർ രണ്ട് തരമുണ്ട്, എൻജോയ്മെൻറ്റ് ആഗ്രഹിക്കുന്നവരും നിയന്ത്രണങ്ങൾ ആഗ്രഹിക്കുന്നവരും. എന്നാൽ ഇതല്ലാത്ത മൂന്നാമതൊരു വ്യവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത്. ഇത് സ്നേഹത്താൽ നിർബന്ധിക്കപ്പെടുന്ന, അതായത് രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിൻ്റെ പതിനാലിൽ പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നിർബന്ധമാണ് ക്രിസ്ത്യാനിറ്റി.
നീ പരാതി പറയണ്ട, വിഷമിക്കേണ്ട. Experience, identify yourself with the death of Christ. അവൻ്റെ മരണത്തോട് പങ്കാളിയാവുക. അവൻ്റെ ഉള്ളിലുള്ള സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുവാൻ അത് ഇടയാക്കും. അപ്പോൾ വിശ്വാസത്താൽ, ഈ ഒരു വിശ്വാസത്താലാണ് പൂർവന്മാർ മുഴുവൻ സാക്ഷ്യം പ്രാപിച്ചത്. അവിടെ പഴയ നിയമത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ പലപ്പോഴും യുദ്ധങ്ങളും വഴക്കുകളൊക്കെ കാണുന്നുണ്ടെങ്കിലും സഹോദരങ്ങളെ, ആ യുദ്ധം ചെയ്തവരിൽ വലിയൊരു പങ്കും അന്ന് പഴയ നിയമ ഉടമ്പടി പ്രകാരം മോശയുടെ ശുദ്ധീകരണ നിയമങ്ങൾ ആചരിച്ച പലരും അവരാരും ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ പ്രസാദമൊന്നും കണ്ടില്ല. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാണോ പ്രസാദം കണ്ടത്, ആരാണോ വിശുദ്ധീകരിക്കപ്പെട്ടത്, അവരെല്ലാവരും വിശ്വാസത്താലാണ് ആ വിശുദ്ധീകരണം പ്രാപിച്ച, ആ നീതീകരണം പ്രാപിച്ചത് വിശ്വാസത്താലാണ് എന്നീ വാക്യങ്ങൾ നമുക്ക്, ഈ വാക്യം പതിനൊന്നാം അധ്യായം നമുക്ക് കാണിച്ചു തരുന്നു. അവിടെ പറയുന്നത് പൂർവികന്മാർക്ക് ഇതിനാലാണ് സാക്ഷ്യം ലഭിച്ചത്, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. അപ്പോൾ ഈ ലോകം നോക്കുന്ന നോട്ടത്തിനപ്പുറത്ത്, ലോകം നോക്കിക്കഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ചെന്നുള്ള രീതിയിലല്ല ലോകം മനസ്സിലാക്കുന്നത്, പക്ഷേ അതിനപ്പുറത്ത് പറയുകയാണ് ദൃശ്യമായതല്ല കാരണമെന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു നാം എങ്ങനെ അറിയുന്നു? നാം വിശ്വാസത്താൽ അറിയുന്നു. അപ്പോൾ ഫെയ്ത്ത് തുടങ്ങുന്നത് തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടിയെ സംബന്ധിക്കുന്ന ഒരു വാക്ക് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യർക്ക് ദൃഷ്ടി മനുഷ്യരുടെ ദൃഷ്ടിയിൽ വെളിപ്പെടുന്ന കാര്യമല്ല എന്ന് വേദപുസ്തകം അപ്പോൾ തന്നെ നമ്മോട് സാക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം പരിശോധിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.